One ZEHRAS BOUTIQUE-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് ബനാറസിൽ വന്നിട്ടുള്ള നല്ലൊരു കളക്ഷൻസാണ് കേട്ടോ. പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി കളക്ഷൻസാണ്. എല്ലാത്തിൻ്റെയും പ്രൈസ് വരുന്നത് two four nine zero rate two four nine zero ആണ് എല്ലാത്തിൻ്റെയും പ്രൈസ് വരുന്നത്. നമുക്കൊരോന്നായിട്ട് കാണാം. ഫസ്റ്റ് വൺ ഇതാ നല്ലൊരു യെല്ലോ കളറാണ് വരുന്നത്. ഒരു ഫോർ എക്സൽ ഫൈവ് എക്സലുകാർക്കൊക്കെ തയ്ക്കാനുള്ള തുണി ഉണ്ടാവും കേട്ടോ. കൈയിൻ്റെ ഭാഗം എക്സ്ട്രാ അങ്ങോട്ട് വേറെ തന്നെ ഉണ്ട്, താഴോട്ട് വേറെ തന്നെ ഉണ്ട്. നല്ല ലെങ്ത്തിൽ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ടാവും. മലായി ചന്തേരി മൽച്ചന്തേരിയാണ് ഫാബ്രിക് വരുന്നത്. നല്ല ഭംഗിയുള്ള സെറ്റാണ് കേട്ടോ. നല്ല നമുക്ക് പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല ഫാബ്രിക്കാണ്. ഫാബ്രിക്കിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചായിരിക്കും ഇതിൻ്റെ റേറ്റ് ഉണ്ടാവുക. ഇതിൽ ബനാറസി തന്നെ പല റേറ്റിലുള്ളതുകൊണ്ട് അതാണ് ഞാൻ പറയുന്നത്. ഫാബ്രിക്കിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചായിരിക്കും റേറ്റ് ഉണ്ടാവുക കേട്ടോ. ഇത് ഷോളിൻ്റെ അറ്റത്തൊരു പിന്നെ ജാംദാനി വീവൊക്കെ വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു സെറ്റാണ് കേട്ടോ. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളക്ഷൻസ് ആണ് കേട്ടോ. നമ്മളെത്തുന്ന കുറേ ആൾക്കാർ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ വേറെയും സെറ്റുകളൊക്കെ നല്ല പിന്നെ എന്താ പറയുക, നല്ലോണം സെല്ല് ചെയ്ത ഒരു മെറ്റീരിയലാണ് കേട്ടോ ഇത്. ഇതാണ് വരുന്നത് two four eight zero rate കേട്ടോ. ടു ഫോർ എയ്റ്റ് സീറോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ ഇതാ നല്ലൊരു ഗ്രീൻ ആണ് കേട്ടോ. ഒരു പേസ്റ്റൽ ഗ്രീൻ കളറ്, നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. ഇതൊക്കെ അടിപൊളി കളറാണ്. ഇതിൻ്റെ കൈയിൻ്റെ പോർഷന് താഴോട്ട് വേറെ തന്നെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ മടക്കി പിടിച്ചതാണ് ഞാൻ. ഇതിൻ്റെ ബനാറസി ബൂട്ടീസ് ഇതൊക്കെ വീവിങ് ആണ് കേട്ടോ വന്നത്. ഇതൊക്കെ വീവിങ് ആണ്. ഇതൊക്കെ നല്ല വീവിങ് ആണ് വരുന്നത് കേട്ടോ. നല്ല കളക്ഷൻസ് ആണ്. ധൈര്യത്തിൽ എടുക്കാവുന്ന മെറ്റീരിയലാണ് കേട്ടോ. ഇതൊക്കെ അത്രയും ക്വാളിറ്റി ഉള്ള നല്ല മെറ്റീരിയലാണ്. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരുന്നത്. നേരത്തെ കാണിച്ചതിൻ്റെ മഞ്ഞ ഞാൻ പാൻറ്റ് തുണി കാണിക്കാൻ മറന്നേനു. അതേ കളർ തന്നെ പാൻറ്റിൻ്റെ തുണി കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി നിൽക്കുന്ന പിന്നെ ഷോളൊക്കെയാണ് കേട്ടോ. നമുക്ക് ഇങ്ങനെ പൊന്തി നിൽക്കുന്ന ഷോളൊന്നുമല്ല കേട്ടോ. നല്ല ഷോളാണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസുമാണ്. അടിപൊളി കളക്ഷൻസ്. ഇത് നല്ലൊരു ഗ്രേ കളറാണ് വരുന്നത്. നല്ലൊരു കളറാണ്. ഇതൊക്കെ നല്ല കളറുകളാണ് കേട്ടോ. നല്ല വൃത്തിയുള്ള കളറാണ്. നല്ല എന്താ പറയുക, അധികം കട്ടി കളർ ഇഷ്ടപ്പെടാത്ത ആൾക്കാർക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളക്ഷൻസാണ് കേട്ടോ അതൊക്കെ. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരുന്നത്. Two four nine zero rate കേട്ടോ. ടു ഫോർ നയൻ സീറോ ആണ്. ടു ഫോർ എയ്റ്റ് സീറോ അല്ല, ഒരു പ്രാവശ്യം ഞാൻ ടു ഫോർ എയ്റ്റ് സീറോ എന്ന് പറഞ്ഞു പോയതാണ്. ഇതാണ് ഷോൾ വരുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ ഇതൊക്കെ. ഇത്രയും നല്ല ക്വാളിറ്റി ഉള്ള നല്ല മെറ്റീരിയലുമാണ്. മൽച്ചന്തേരിയാണ് ഫാബ്രിക് വരുന്നത്. ഒരു എന്ത് കളറാണ് ഇതിൽ കാണുന്ന കളർ തന്നെയല്ലേ? കറക്റ്റ് ഇതിൽ കാണുന്ന കളർ തന്നെയാണ് കേട്ടോ. പിന്നെ ഞാൻ എപ്പോഴും പറയും പോലെ ഒരു ബ്രൈറ്റ്നെസ് കൂടുതലുണ്ടാവും. ഒരു നമ്മൾ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഒരു ബ്രൈറ്റ് ആയിട്ട് തോന്നുമല്ലോ, അത്ര ഉണ്ടാവില്ല എന്നേ ഉള്ളൂ. പക്ഷെ നല്ല കളറാണ് കേട്ടോ ഇതൊക്കെ. ഞാൻ അങ്ങനെ പറയുമ്പോൾ വിചാരിക്കണ്ട എന്തോ കളറാണെന്നൊന്നും, നല്ല കളറാണ് കേട്ടോ. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരുന്നത്.
നല്ല ഷോളുമാണ് കേട്ടോ. ഒതുങ്ങി നിൽക്കുന്ന ഷോളാണ്. നമുക്ക് തലയിലൊക്കെ ഇട്ടിട്ടാണെങ്കിലൊക്കെ ഒതുങ്ങി നിൽക്കുന്ന ഷോളാണ്. എല്ലാം അങ്ങനെ തന്നെയാണ് കേട്ടോ. എല്ലാ ഷോളും ഇങ്ങനെ തന്നെ നല്ലോണം ഒതുക്കുള്ള നല്ല ഷോളാണ് കേട്ടോ. നമുക്ക് തലയിലൊക്കെ ഇട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളക്ഷൻസാണ് കേട്ടോ. നമുക്ക് ഈ പൊങ്ങി നിൽക്കുന്ന തുണിയൊന്നുമല്ല, നല്ല തുണിയാണ് കേട്ടോ. ഞാനിങ്ങനെ തലയിലിട്ട് കാണിച്ചു തരുന്നത് അതാണ്. ഇങ്ങനെ ചിലർ ഇങ്ങനെ ബനാറസി വീവിങ് എന്ന് പറയുമ്പോൾ കുറച്ചൊരു പൊങ്ങി നിൽക്കുമെന്നുള്ളൊരു തോന്നലൊക്കെ ഉണ്ടാവും. പക്ഷേ അതൊന്നൊന്നുമല്ല, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. മൽച്ചന്തേരിയാണ് ഫാബ്രിക് വരുന്നത്. ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ആക്കാം കേട്ടോ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.